പൊങ്കാലയുമായി ബന്ധപ്പെട്ട ചില നിർദ്ദേശങ്ങൾ, ആചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, പ്രാർത്ഥനകൾ ഇതൊക്കെയും വ്യക്തമാക്കുവാനാണ് മോക്ഷ തയ്യാറാകുന്നത്. പൊൻകാലം ആണ് പൊങ്കാല. പൊൻകാലം എന്നാൽ സൂര്യൻ്റെ തേജസ്സിനെ അറിയുവാനും ഉണരുവാനുമുള്ള കാലമാണ്. അങ്ങനെയെങ്കിൽ ആറ്റുകാൽ പൊങ്കാലയെ സമീപിക്കേണ്ടത് എങ്ങനെയാണ്? ആറ്റുകാൽ പൊങ്കാലയ്ക്ക് മനസ്സും ശരീരവും തയ്യാറാകേണ്ടത് എങ്ങനെയാണ്? വിശ്വപ്രസിദ്ധമായൊരു യജ്ഞകർമ്മത്തിന് പങ്കുചേരുവാൻ സ്ത്രീകളുടെ മനസ്സും ശരീരവും തയ്യാറാവുകയാണ്. തീർച്ചയായിട്ടും ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിൻ്റെ തിരുനടയിലെത്തി ഭഗവതിയെ ദർശിച്ച് അനുവാദം വാങ്ങി പൊങ്കാലയിടുന്നത് മഹത്തരമായൊരു കാര്യം തന്നെയാണ്. ക്ഷേത്രപ്പറമ്പിൽ തന്നെ നമുക്കിരുന്ന് പൊങ്കാല അർപ്പിക്കുവാനാകുന്നുവെങ്കിൽ അത് ഏറ്റവും ഉചിതമായ കാര്യം. പക്ഷേ ഇതല്ലാതെ കേരളത്തിന് പുറത്ത്, തിരുവനന്തപുരത്തിന് പുറത്തുള്ളവർ, ഇവിടേക്ക് തിരുവനന്തപുരത്തേക്ക് എത്താൻ സാധിക്കാത്തവർ എല്ലാവർക്കും പൊങ്കാല എന്നത് മനസ്സുണർത്തുവാനുള്ള അവസരം തന്നെയാണ്. തീർച്ചയായിട്ടും നിങ്ങൾക്കും ഈ പൊങ്കാലയിൽ പങ്കുചേരാനാകും. പൊങ്കാലയുടെ ആ നാളിൽ ഏറ്റവും പ്രധാനം പണ്ടാരടുപ്പിൽ അഗ്നി ജ്വലിക്കുന്ന നിമിഷങ്ങളെ കാത്തിരിക്കുന്ന ആ ഒരു പ്രത്യേക സമയം തന്നെയാണ്. ആ പണ്ടാരടുപ്പിന് മുകളിൽ വെക്കുന്ന ആ ഒരു പൊങ്കാല സവിശേഷമായി സമർപ്പിക്കുവാനുള്ള ആ പാത്രത്തിന് നാഗപ്പാന എന്നാണ് പറയുന്നത്. നാഗപ്പാന ജലവുമായി തയ്യാറായിരിക്കും. അതിന് താഴെ അഗ്നി ജ്വലിക്കുന്ന നിമിഷം കാത്തിരിക്കും. അത് കഴിഞ്ഞ് അവിടെ നിന്ന് പകർന്നു കിട്ടുന്ന അഗ്നിജ്വാലകൾ വളരെ ശ്രദ്ധയോടുകൂടി വേണം കാത്തിരിക്കുവാൻ. മറ്റൊരാൾക്ക് മുന്നേ എനിക്ക് കിട്ടണമെന്നുള്ള ധൃതി വരുന്ന സമയത്ത് നമ്മുടെ പ്രാർത്ഥനയ്ക്ക് ഒരു പ്രാധാന്യം കുറഞ്ഞു പോവുകയാണ് ചെയ്യുന്നത്. ആ അഗ്നിജ്വാലകൾ ദേവിയുടെ ഭാവത്തെ കണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ആ ജ്വാല നമുക്കരികിൽ എത്തുന്നത് വരെയും ക്ഷമയോടെ കാത്തിരിക്കുക. പ്രാർത്ഥനയോടുകൂടി, അതായത് ശുഭം കരോതി കല്യാണം ആരോഗ്യം ധനസമ്പദ ശത്രുബുദ്ധി വിനാശായ ദീപജ്യോതിർ നമസ്തുതേ എന്ന് പ്രാർത്ഥിക്കാനാകണം. ഈ ദീപജ്യോതി എന്നിൽ അനുഗ്രഹങ്ങൾ നൽകുന്നതാകട്ടെ, എൻ്റെ കുടുംബത്തിന് സർവ്വ ഐശ്വര്യങ്ങളും നൽകുന്നതാകട്ടെ, ഈ ലോകം മുഴുവൻ സുഖം നിറയ്ക്കുന്നതാകട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി സമാധാനത്തോടുകൂടി ആ ദീപജ്വാല ഏറ്റുവാങ്ങുക. അതിനുശേഷം നമുക്ക് നമ്മുടെ പ്രാർത്ഥനയുടെ അടുപ്പുകളിലേക്ക് അത് സമർപ്പിക്കാം. അതാണ് വേണ്ടത്. ഇനി ലോകത്തിൻ്റെ മറ്റു പല ഭാഗങ്ങളിലും ഇരുന്ന് നിങ്ങളുടെ ഗൃഹത്തിൻ്റെ തിരുമുറ്റത്ത് അല്ലെങ്കിൽ നിങ്ങളുടെ ഗൃഹ അന്തർഭാഗത്ത് തന്നെ നിങ്ങൾ പൊങ്കാലയിടുവാൻ തയ്യാറാവുകയാണെങ്കിൽ അതിനായി ഒരു അഞ്ചു തിരിയിട്ട ദീപം ആദ്യം തന്നെ തെളിയിച്ചു വെക്കുക. പ്രഭാതത്തിൽ തന്നെ ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുക. ലളിതാ സഹസ്രനാമം പാരായണം ചെയ്യുന്നത് എവിടെയാണോ അവിടെ ഭഗവതിയുടെ സാന്നിധ്യം വന്നെത്തുന്നു എന്നാണ്. ആറ്റുകാൽ ഭഗവതി അല്ലെങ്കിൽ കരിക്കകത്തമ്മ, ഏത് ദേവിക്കാണോ നിങ്ങൾ പൊങ്കാല സമർപ്പിക്കുവാൻ ആഗ്രഹിക്കുന്നത് ആ ഭഗവതി ആ ദീപങ്ങളിൽ വന്ന് കുടികൊള്ളും. അതിനുശേഷം എപ്പോഴാണോ ഈ പ്രധാന ക്ഷേത്രത്തിൽ നിന്ന് പുറത്തേക്ക് ദീപം എഴുന്നള്ളിക്കുന്നത് എന്നുള്ളതിൻ്റെ സൂചന ഇന്ന് നമുക്ക് ലഭിക്കുവാൻ പല മാർഗങ്ങളുണ്ട്. സോഷ്യൽ മീഡിയയിലൂടെ അതല്ലെങ്കിൽ ടെലിവിഷനിലൂടെയൊക്കെ നിങ്ങൾക്ക് ആ ദീപം പുറത്തേക്ക് എത്തുന്ന നിമിഷത്തെ അറിയുവാനാകും. ആ നിമിഷം നിങ്ങൾ ഈ കൊളുത്തി വെച്ചിരിക്കുന്ന അഞ്ച് തിരി നാളങ്ങളിൽ നിന്ന് ഒരു കൈവിളക്കിലേക്ക് ആ ദീപം പകരുകയും ആ കൈവിളക്കിൽ നിന്ന് പിന്നീട് നിങ്ങൾ നിങ്ങളുടെ പ്രാർത്ഥനയുടെ അടുപ്പിലേക്ക് ദീപം പകരുകയും ചെയ്യാം. സകല രോഗാണുക്കളെ നശിപ്പിക്കുവാൻ കെൽപ്പുള്ള ഒരു പ്രത്യക്ഷ ദൈവം നമുക്കുണ്ട്. അതാണ് ആദിത്യൻ. ആദിത്യന് പൂജ ചെയ്യുവാൻ അതുകൊണ്ടാണ് നമ്മുടെ പൂർവികർ നമ്മെ പഠിപ്പിച്ചിരിക്കുന്നത്. അതേ പൂജയാണ് ഇവിടെ സമർപ്പിക്കുന്നതെന്ന് മനസ്സിലാക്കിക്കൊണ്ട് പ്രാർത്ഥനകളോടുകൂടി ലോകം മുഴുവനും സുഖം നിറയട്ടെ എന്ന പ്രാർത്ഥനകളോടുകൂടി തന്നെ ഇവിടെ അഗ്നി ജ്വലിപ്പിക്കുക.
Moksha, Journey to the Self.